ശ്രീ ആദിശങ്കര ഭഗവത്പാദകൃതം ഭവാനി ഭുജംഗപ്രയാതസ്തോത്രം. ഓം. ഷടാധാരപങ്കേരുഹാന്തർവിരാജതേ സുഷുമ്നാന്തരാളേതി തേജോല്ലസന്തീം സുധാമണ്ഡലം ദ്രാവയന്തീം പിബന്തീം സുധാമൂർത്തിമീഡേ ചിദാനന്ദരൂപാം ജ്വലത്കോടിബാലാർക്കഭാസാരുണാംഗീം സുലാവണ്യശൃംഗാരശോഭാഭിരാമാ മഹാപദ്മകിഞ്ചൽക്കമധ്യേ വിരാജതേ ത്രികോണേ നിഷണ്ണാം ഭജേ ശ്രീഭവാനീ. കൊണത്കിങ്കിണീനൂപുരോദ്ഭാസിരത്ന പ്രഭാലീഢലാക്ഷാർദ്രപാദാബ്ജയുഗ്മം അജേശാച്യുതാദ്യൈः സുരൈः സേവ്യമാനം മഹാദേവി മന്മൂർധ്നി തേ ഭാവയാമി. സുശോണാംബരാബദ്ധനീവീ വിരാജൻ മഹാരത്നകാഞ്ചീകലാപം നിതംബം സ്ഫുരദ്ദക്ഷിണാവർത്തനാഭിം ച തിസ്രോ വലീരംബ തേ രോമരാജിം ഭജേഹം. ലസദ്വൃത്തമുത്തുംഗമാണിക്യകുംഭോപമശ്രീസ്തനദ്വന്ദ്വമംബാംബുജാക്ഷി ഭജേ ദുഗ്ധപൂർണാഭിരാമം തവേദം മഹാഹാരദീപ്തം സദാ പ്രസ്നുതാസ്യം. ശിരീഷപ്രസൂനോല്ലസദ്ബാഹുദണ്ഡൈർജ്വലദ്ബാണകോദണ്ഡപാശാങ്കുശൈശ്ച ചലത്കങ്കണോദാരകേയൂരഭൂഷോജ്വലദ്ഭിർലസന്തീം ഭജേ ശ്രീഭവാനീ. ശരത്പൂർണചന്ദ്രപ്രഭാപൂർണബിംബാധരസ്മേരവക്ത്രാരവിന്ദാം സുശാന്താം സുരത്നാവലീഹാരതാടങ്കശോഭാം മഹാസുപ്രസന്നാം ഭജേ ശ്രീഭവാനീ. സുനാസാപുടം സുന്ദരഭ്രൂലലാടം തവൗഷ്ടശ്രിയം ദാനദക്ഷം കടാക്ഷം ലലാടേ ലസദ്ഗന്ധകസ്തൂരിഭൂഷം സ്ഫുരത്ശ്രീമുഖാംബോജമീഡേഹമംബ. ചലത്കുന്തളാന്തർഭ്രമദ്ഭൃംഗവൃന്ദം ഘനസ്നിഗ്ധതമ്മില്ലഭൂഷോജ്വലം തേ സ്ഫുരന്മൗലിമാണിക്യബദ്ധേന്ദുരേഖാ വിലാസോല്ലസദ്ദിവ്യമൂർത്താനമീഡേ.
ഇതി ശ്രീഭവാനി സ്വരൂപം തവേദം പ്രപഞ്ചാത് പരം ചാതിസൂക്ഷ്മം പ്രസന്നാം സ്ഫുരത്വംബഡിംഭസ്യ മേ ഹൃത്സരോജേ സദാ വാങ്മയം സർവതേജോമയം ച ഗണേശാണിമാദ്യാഖിലൈഃ ശക്തിവൃന്ദൈർവൃതാം വൈ സ്ഫുരച്ഛുക്രരാജേ രാജോല്ലസന്ധീ പരാം രാജരാജേശ്വരി ത്രൈപുരി ത്വാം ശിവാംഗോപരിസ്ഥാം ശിവാം ഭാവയാമി. ത്വമർക്കസ്ത്വമിന്ദുസ്ത്വമഗ്നിസ്ത്വമാപഃ ത്വമാകാശഭൂവായവസ്ത്വം മഹത്വം ത്വദന്യോ ന കശ്ചിത് പ്രപഞ്ചോസ്തി സർവം ത്വമാനന്ദസംവിത്സ്വരൂപാം ഭജേഹം. ശ്രുതീനാമഗമ്യേ പുരാണൈരഗമ്യേ മഹിമ്നോദജാനന്തി പാരം തവാംബ സ്തുതിം കർത്തുമിച്ഛാമി തേ ത്വം ഭവാനി ക്ഷമസ്വേദമത്ര പ്രമുഗ്ധസ്കിലാപം. ഗുരുസ്ത്വം ശിവസ്ത്വം ച ശക്തിസ്ത്വമേവ ത്വമേവാസി മാതാ പിതാ ച ത്വമേവ ത്വമേവാസി വിദ്യാ ത്വമേവാസി ബന്ധുഃ ഗതിർമേ മതിർദേവി സർവം ത്വമേവ. ശരണ്യേ വരേണ്യേ സുകാരുണ്യപൂർണേ ഹിരണ്യോദരാദ്യൈരഗണ്യേ സുപുണ്യേ ഭവാരണ്യഭീതം ച മാം പാഹി ഭദ്രേ. നമസ്തേ നമസ്തേ പുനസ്തേ നമോസ്തു. ഇതീമാം ഭ മഹച്ചിത് ഭവ ഇതീമാം മഹത്ശ്രീ ഭവാനി ഭുജംഗം സ്തുതിം യഃ പഠേത് ഭക്തിയുക്തശ്ച തസ്മൈ സ്വകീയം പദം ശാശ്വതം വേദസാരം ശ്രിയം ചാഷ്ടസിദ്ധിം ഭവാനി ദദാതി. ഇതീമാ ഇതീമാം മഹച്ചി മഹത്ശ്രീ ഭവാനി ഭുജംഗം ഇതീമാം മഹത്ശ്രീ ഭവാനി ഭുജംഗം സ്തുതിം യഃ പഠേത് ഭക്തിയുക്തശ്ച തസ്മൈ സ്വകീയം പദം ശാശ്വതം വേദസാരം ശ്രിയം ചാഷ്ടസിദ്ധിം ഭവാനി ദദാതി. ഭവാനി ഭവാനി ഭവാനീതി വാണീം ഉദാരാം മുദാ സർവദാ യേ ജപന്തി ന ശോകോ ന മോഹോ ന പാപം ന ഭീതിഃ കദാചിത് കഥഞ്ചിത് കുതശ്ചിന്നരാണാം. ഭവാനി ഭവാനി ഭവാനീതി വാണീം ഉദാരാം മുദാ സർവദാ യേ ജപന്തി ന ശോകോ ന മോഹോ ന പാപം ന ഭീതിഃ കദാചിത് കഥഞ്ചിത് കുതശ്ചിന്നരാണാം കദാചിത് കഥശ്ചിത് കുത കുതശ്ചിന്നരാണാം. ഓം തത്സത്.
ഇതി ആദിശങ്കരഭഗവത്പാദകൃതം ഭവാനി ഭുജംഗപ്രയാതസ്തോത്രം സമ്പൂർണം. ഓം തത്സദ്. ഓം.